ലഹരി വിമുക്ത പാല എന്ന ലക്ഷ്യത്തോടുകൂടി പാലാ നഗരസഭയെ ലഹരി വിമുക്ത നഗരസഭയാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗം ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ഭയാനകമായ രീതിയിൽ ഇന്ന് ലഹരി മാഫിയ നമ്മുടെ സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതീ യുവാക്കളെ പിടി അവരിലേക്ക് പിടി പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതേക്കുറിച്ച് വിശദമായി പ്രസംഗിക്കണം എന്ന് നമുക്ക് ആർക്കും ആഗ്രഹമില്ല. കാരണം ഇതിനു മുമ്പ് സംസാരിച്ചവർ രണ്ടുപേരും പറഞ്ഞു, പ്രസംഗമല്ല ആവശ്യം. ഈ പാൻഡമിക് സിറ്റുവേഷൻ നാം എങ്ങനെ തരണം ചെയ്യണം, എങ്ങനെ അതിജീവിക്കണം എന്നുള്ളതാണ് നാം ഇപ്പോൾ ആലോചിച്ച് തീരുമാനിക്കേണ്ട സമയം. നമ്മുടെ തലമുറ ഒരുപക്ഷെ അതിനെ അതിജീവിച്ചവരായിരിക്കും. കാരണം നമ്മളെല്ലാവരും ഒരു ഒരു പരിധി കഴിഞ്ഞ് പ്രായത്തിൽ മുന്നോട്ട് പോയി. അപ്പോ നമ്മുടെ താഴെയുള്ള യുവാക്കൾ, ഏതാണ്ട് പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള യുവ യുവതി യുവാക്കളാണ് ഇതിൽ അകപ്പെടുന്നവരിൽ എൺപത് ശതമാനം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി. അങ്ങനെ നമ്മുടെ അടുത്ത തലമുറയും അതിനുശേഷം വരുന്ന തലമുറയും എങ്ങനെ ഈ മഹാമാരിയിൽ നിന്നും സംരക്ഷിക്കണം, രക്ഷപ്പെടുത്തണം എന്നതായിരിക്കണം നമ്മുടെ ഇന്നത്തെ ചർച്ച.
വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ അധ്യക്ഷയായിരുന്നു. D Y S P K Sadan, excise inspector Philip, J C Joseph, Savio Kavukattu, Baiju Kollamparambil, Josin Bino, Leena Sunny, Anto Padinjarakkara, Neena Cheruvally, Jose Cheerankuzhi, Maya Pradeep, Jimmy Joseph, Annie Bijoy, Lissykutty Mathew, residence association, വ്യാപാരി വ്യവസായി സംഘടന, സ്കൂൾ കോളേജ് അധ്യാപകർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, റവന്യൂ അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. ചെയർമാന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തു.